എടി സോഫിയ, അവൻ വരുമ്പോഴേ 2 കിലോ പഞ്ചസാര വാങ്ങിയിട്ട് വരാൻ പറയട്ടോ. മിനിഞ്ഞാന്ന് വാങ്ങിയുള്ളൂ പഞ്ചസാര, അപ്പത്തിനും കഴിഞ്ഞു. എത്ര പെട്ടെന്ന് ഈ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കഴിയണ്. അതെന്താത്ത അങ്ങനെ പറയണ്? ഉപയോഗിച്ചിട്ടല്ലേ പഞ്ചസാര കഴിയണ്. ഉപയോഗിക്കുക പറഞ്ഞാലേ ഒരു പാകത്തിനൊക്കെ അത് ഉപയോഗിക്കണം. നീ എപ്പോഴും കുട്ടികൾക്ക് പലഹാരത്തിനൊപ്പം പഞ്ചസാര ഇട്ടല്ലേ കൊടുക്കുക, പിന്നെ എങ്ങനെ ഇങ്ങനെ പഞ്ചസാര കഴിയാണ്ടിരിക്കുക? ഓ, അപ്പം ഞാൻ ഇപ്പോൾ കുട്ടികൾക്കൊരു പൊട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതാ കുഴപ്പമില്ലേ? അപ്പം താത്താക്ക് ചായയിൽ കിലോ കണക്കിന് പഞ്ചസാര ഇട്ട് കുടിക്കുക, അതിനൊന്നും കുഴപ്പമില്ല അല്ലേ? രണ്ടാൾത്തും കൂടി ഒരു കാര്യം പറയാം ഞാൻ. തിരുമണ സോപ്പും കുളിക്കണ സോപ്പും സോപ്പ് പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മാസം ആരാ വാങ്ങണുണ്ടെങ്കിൽ വാങ്ങിച്ചോ. സഫിയ, ആ സോപ്പ് പൊടി കൂടി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു അവനോട്. അയ്യോ, കഴിഞ്ഞ മാസം ഈ വീടത്തെ മുഴുവൻ സാധനങ്ങൾ വാങ്ങിയത് എന്തൊക്കെയാ. ഇനിയിപ്പോൾ ഈ മാസം കൂടി വാങ്ങിക്കണം അല്ലേ? നടക്കും. ഓ, നിങ്ങൾ വാങ്ങിയ സാധനങ്ങൾ അത് രണ്ടാഴ്ച പോലും തികഞ്ഞിട്ടില്ല, ഒന്ന് മണത്ത് നോക്കാൻ പോലും അതില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവരും തിന്നില്ലേ? അത് തന്നെ വന്ന് അടുപ്പത്ത് കയറി ഇരുന്നോന്നല്ല, എന്റെയൊക്കെ വാങ്ങിച്ചതാ. അതിപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ളതും കൊണ്ടല്ലേ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റുള്ളൂ. എന്തായാലും ഞങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കഴിഞ്ഞ മാസേ ഉമ്മാക്ക് മരുന്ന് വാങ്ങിച്ചത് ഞങ്ങളാ. അതിന് എത്ര ആയിന്നറിയോ നിങ്ങൾക്ക് രണ്ടാൾക്കും? അതൊന്നും ഇവിടെ ആരോടും പറയാൻ വന്നിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടാളും കൂടി അങ്ങോട്ട് വാങ്ങിച്ചോ. ഞങ്ങളുടെ കയ്യിലേ പണം കായ്ക്കണ മരമൊന്നുമില്ല. ഓ, പിന്നെ ഞങ്ങൾക്കുണ്ടോ പണം കായ്ക്കണ മരം? സാധനങ്ങൾ വാങ്ങുമ്പോഴേ എല്ലാവരും ഒപ്പപ്പം വാങ്ങണം, അല്ലാണ്ട് ഒരാൾ കൂടുതൽ ഒരാൾ കുറവ് അതൊന്നും ഇവിടെ നടക്കില്ല. എല്ലാവരും പൈസ കൊടുത്തിട്ട് തന്നെയാണ് വാങ്ങിക്കണത്. അല്ലോ പിന്നെ. ഓ, എന്താടി പെണ്ണുങ്ങളെ ഇവിടെ രാവിലെ എണീച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാണല്ലോ. പോ, മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം കൂടി ഇവിടെ കലവില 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 തന്നെ. ചന്ത ഇതിലും ഭേദമാണ്. പോ, രാവിലെ എണീച്ചപ്പോൾ തുടങ്ങിയതാണ്. നാട്ടുകാർക്കും അയൽക്കാർക്കൊന്നും സ്വൈരമില്ല ഇപ്പം നിങ്ങൾ കാരണം. ഓ, എല്ലാം അവിടെയും ഉണ്ട് മരുമക്കൾ. ഇവിടത്തങ്ങൾ മാത്രം എന്താണ് ഇങ്ങനെ? ഞാനും എൻ്റെ 3 ചെക്കന്മാരും കൂടെ ഇവിടെ താമസിക്കുമ്പോഴേ ഒരു ശബ്ദം പോലും ഈ വീടിന് വെളിയിൽ വന്നിട്ടില്ല. ഇപ്പം നിങ്ങൾ വന്നപ്പോൾ ഏത് നേരം ഇവിടെ ലഹള തന്നെ.
അപ്പോ എന്ത് ജാതികളാ അത്? നിങ്ങളിവിടുത്തെ സ്വഭാവമൊക്കെ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണിച്ചാൽ മതി, ഇവിടെ കാണിക്കാൻ നിൽക്കണ്ട. ഇനി മേലെ നിങ്ങളുടെ ശബ്ദം ഈ വീടിന് വെളിയിലേക്ക് പോകരുത്. ഹോ, മൂന്നെണ്ണം ഉണ്ട്, ഒരു തോയരുമില്ല. നേരാമണം ഒരു പണിയും ചെയ്യില്ല. വെറുതെ കലപില കലപില കലപില. കെട്ടിയോമാരെയും പേടിയില്ല, അമ്മായിയമ്മനെയും പേടിയില്ല, ആരെയും പേടിയില്ല. എന്ത് ജാതികളത്? ഓ, 10 മിനിറ്റ് കടക്കാനും സമ്മതിക്കില്ല, അപ്പം തുടങ്ങും. ഓ മതി പെണ്ണുങ്ങളെ, നീ ഒരു കാര്യം ചെയ്യാ, പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കി. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സ് മടക്കി വെക്കാണ്ട്, ഞാൻ പോവാ. അത് കഴുകി വെച്ചിട്ട് പോടി. അപ്പോൾ താത്താക്കാൻ അങ്ങോട്ട് കഴുകി എന്താ? എനിക്ക് ഈ കറി അടുപ്പത്ത് വെച്ചിട്ടാണ് മുറ്റടിക്കാൻ പോവാൻ. അതെ, ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഞാനാ. അപ്പം ഞാൻ പറയണത് നിങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. അയ്യടാ, ഒരു മൂത്ത മരുമകൾ. ഇവിടെ എല്ലാവർക്കും ഒരവകാശം തന്നെയാണ്. ഇവിടെ മൂത്ത മരുമകൾ രണ്ടാമത്തെ മരുമകൾ അങ്ങനൊന്നും ഇല്ല. ഓ എന്താ ഇവിടെ? പിന്നെയും തുടങ്ങി. ഓ അപ്പോ നമിച്ചു.